നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട്. Hi, advance happy new year. Hi. ആ ഷാജി ചേട്ടാ ഹായ്, ഹാപ്പി ന്യൂ ഇയർ. എന്തൊക്കെയുണ്ട് വിശേഷം? ഒത്തിരി നാളായി കണ്ടിട്ടല്ലേ? ഞാൻ ലൈവിലിട്ട് കുറേ നാളായി ചേട്ടാ, അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരും മിസ് ചെയ്തത് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എന്താണ് പരിപാടി? രമ്യ ഹായടാ, എന്തൊക്കെയുണ്ടെടാ രമ്യ വിശേഷം? സുഖാണോടാ? ഹാപ്പി ന്യൂ ഇയർ രമ്യക്കുട്ടാ, happy new year. Hi Akhil, Akhil ചേട്ടൻ വന്നിട്ടുണ്ട്, ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. Thank you, happy new year എല്ലാവർക്കും കേട്ടോ. എല്ലാവരും ഒരു ലൈക്കും കൂടെ അടുക്കി അടിച്ചാൽ നമ്മളൊരു പത്ത് മിനിറ്റ് ലൈവ് കാണത്തുള്ളൂ കേട്ടോ. ഇന്ന് ഈ സമയത്തൊന്നും നമ്മളങ്ങനെ കയറുന്നതല്ലെന്ന് അറിയാമല്ലോ. പിന്നെ ഹാപ്പി ന്യൂ ഇയർ അതുകൊണ്ടാണ് കയറിയത് കേട്ടോ. എത്ര ദിവസമായി മിനിയെ കണ്ടിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറേ അത് ഞാൻ കുറേ നാളുകൊണ്ട് ലൈവിലൊന്നും കയറാതെ ഇങ്ങനെ ഇരിക്കുമല്ലായിരുന്നോ. ഒരു ഓണം കഴിഞ്ഞൊക്കെ പിന്നെ ഞാൻ ലൈവിൽ അങ്ങനെ കയറിയിട്ടേ ഇല്ലായിരുന്നില്ലേ. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ലൈവിൽ കയറുന്നുണ്ട്. രണ്ട് ദിവസം കയറിയില്ല, ഇന്നലെയും മിനിങ്ങാന്നും കയറിയില്ല. പക്ഷെ എന്നാലും ഒരു രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് കയറുന്നുണ്ട്. ആർക്കും ഞാനില്ല പഴയതുപോലെ ലൈവിൽ വരാത്തതുകൊണ്ട് ഇപ്പം വന്നപ്പോൾ ആർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല സത്യത്തിൽ. അതാണ് സംഭവിച്ചത് കേട്ടോ. ഉറങ്ങാൻ പോകുമ്പോൾ കണ്ട് അപ്പോൾ കയറിയുന്നതുണ്ട്. ആ ഉറങ്ങാൻ പോയതായിരുന്നു, ഇന്നെങ്ങും പോയില്ലായിരുന്നു അവിടെ രമ്യ. നീയാ ഹാപ്പി ന്യൂ ഇയർ ലൈക്കുന്നുണ്ട് കേട്ടോ. ഷായി ചേട്ടന് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഉറങ്ങാൻ പോകും പോകുമ്പോൾ കണ്ട് അപ്പോൾ അങ്ങ് കയറിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആരോഗ്യം എങ്ങനെയുണ്ട് മോളേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ബെറ്ററായി ചേട്ടാ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ലൈവ് അങ്ങോട്ട് ഇടാതിരുന്നത് കേട്ടോ. ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അടിപൊളിയായി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേച്ചി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞു കേട്ടോ. വിശാഖെ വിശാഖ് അഭിഷേക് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ബൈ രാജപ്പൻ. രാജപ്പൻ രാജപ്പൻ ഞാൻ എവിടെ ഈ രാജപ്പൻ കേട്ടിട്ടുണ്ട്. രാജപ്പൻ വിശാഖ് രാജപ്പൻ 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 ഞാൻ എവിടെയോ കേട്ട പേരാണല്ലോ രാജപ്പൻ. അയ്യോ എനിക്കറിയാവുന്ന പേരാണല്ലോ രാജപ്പനാ.
ഹാപ്പി ന്യൂ ഇയർ വിശാഖേ, ഹാപ്പി ന്യൂ ഇയർ മോനെ. മോന, അയ്യോ രാജപ്പന, അയ്യോ എനിക്കറിയാം, ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. കൊച്ചു കൊച്ചല്ലേ നീയാ? ഹായ് റെജി ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. റെജി ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? രമ്യ എന്ന് വിളിക്കുന്നുണ്ട്. റെജി ചേട്ടാ ഹായ് പറയുന്നുണ്ട്. ഓക്കെ വരുന്നുണ്ട്. ഷായി ചേട്ടാന് റെജി റെജി ചേട്ടന് ഒക്കെ ഹാപ്പി ന്യൂ ഇയർ ഒന്നും ആഘോഷിക്കാനൊന്നും പോയില്ലേ എങ്ങും? എന്നാ പെണ്ണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല കേട്ടോ, ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് ഹാപ്പി ന്യൂ ഇയർ പറയാനായിട്ട് ഈ സമയത്തൊന്ന് കയറിയതാ കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി നേരം ഹീരാൻ്റെ ലൈവിലുണ്ടായിരുന്നു. ഫസ്റ്റ് ലൈവിലോട്ട് ഹീരാൻ്റെ
അമ്മച്ചി അമ്മൂമ്മ ഫോണാക്കാൻ പറ്റുന്നു. അമ്മ മിനി വരുന്നുണ്ട്.
ഞാനാണെങ്കിൽ ഇങ്ങനെ ഹീരൻ്റെ ലൈവിൽ കയറിയായിരുന്നു കേട്ടോ. പിന്നെ അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ പത്ത് മിനിറ്റ് ഹാപ്പി ന്യൂ ഇയർ പറയാനായിട്ട് ഞാനൊന്ന് കയറാമല്ലോ ലൈവ് എന്ന് വിചാരിച്ച് കയറിയതാട്ടോ. ഞാൻ നാട്ടിലാണ്. ഷായി ചേട്ടൻ നാട്ടിലാണോ? ഓക്കെ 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 ഓക്കെ, നാട്ടിൽ വന്നില്ലയോ? അടിച്ച് പൊളിക്ക്. നാട്ടിലാകുമ്പോൾ നമ്മൾ ഹാപ്പി ന്യൂ ഇയർ അടിച്ച് പൊളിക്ക്. പിന്നെ ശ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഷാജി ചേട്ടനെയാണോ ശ്യാമേന്ന് വിളിക്കുന്നത്? ഈ Vishakh happy new year by Rajappan എന്ന് പറഞ്ഞു. ഇപ്പം ഈ രാജപ്പൻ എന്നുള്ള പേര് ഞാൻ എവിടെയോ കേട്ട്, ഇഷ്ടം പോലെ ഞാൻ കേട്ട പേരാ. ഞാൻ പെട്ടെന്ന്, പക്ഷെ ആളങ്ങ് പോവുകയും ചെയ്തു. മോനെ ഇവിടെ ഉണ്ടോടാ വിശാഖേ? നീ ഇവിടെ ഉണ്ടോ വിശാഖേ? ഒരു മാരേജ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതൊക്കെ ആര് നോക്കുന്ന. ഉം ഒരു മാരേജ് ഉണ്ട്, അത് അതിന് അതുകൊണ്ടാണോ നാട്ടിൽ വന്നത്? Hi Neo, hi Mini, happy new year പറയുന്നുണ്ട് കേട്ടോ. ഞാനും ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. തിരിച്ചെല്ലാവർക്കും, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. നിയോ ട്രാവൽസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാ? കോവളം ബീച്ചിൽ അതോ എവിടെ എവിടൊക്കെയാണ് നമ്മുടെ എന്തോ എവിടെയാ കോവളം, പിന്നെ എവിടെയാ തിരുവനന്തപുരം, കൊച്ചി ഇല്ലേ? ഈ മൂന്നിടത്താ നമ്മുടെ കേരളത്തിൽ ഭയങ്കര വിശേഷം നടക്കുന്നത്. ഈ മൂന്നിടത്ത് എവിടെയെങ്കിലും ഉണ്ടോ നിയോ? അഞ്ചാമത്തെ ഞാനെന്ന് പറഞ്ഞിട്ട് ലൈക്ക് അടിച്ചേക്കുന്നുണ്ട്. എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വന്നേ. ഹായ് സനൂപ് ഗംഗ, ലൈവിലേക്ക് സ്വാഗതം. ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. ഹായ് സനൂപ് ഗംഗ, ഹാപ്പി ന്യൂ ഇയർ. എന്താ സ്പെഷ്യൽ മിനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ റീൽസ് എടുത്ത് വെച്ച് നോക്ക്. അച്ഛൻ പറ്റിച്ച ഒരു കൊച്ചു കേക്കുണ്ട്, പിന്നെ കുറേ ബിരിയാണി ഉണ്ട്, പിന്നെ ഇന്ന് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ എൻ്റെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും റീൽസ് ഞാൻ കാണിച്ചില്ല കേട്ടോ. അതിന് അങ്ങനെയൊക്കെ കഴിച്ചു. ഇന്ന് എങ്ങും പോയില്ല, കാരണം വയ്യ പോകാൻ എങ്ങും. ഹായ് ശരത് ബാബു, എത്ര നാളായി മോനെ കണ്ടിട്ട്? എവിടെയാടാ? സുഖാണോടാ? ഹാപ്പി ന്യൂ ഇയർ ശരത്തെ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? സുഖാണോടാ നിനക്ക്? വനമകൻ വന്നിട്ടുണ്ട്, ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. Thank you thank you വനമകൻ. ഹാപ്പി ന്യൂ ഇയർ കേട്ടോ വനമക, ഹാപ്പി ന്യൂ ഇയർ. സനൂന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
സനു പോയോ? അതേ സിസ്റ്ററിന്റെ മോളുടെ മാരേജ്. ആ പെങ്ങടെ മോളുടെ മാരേജ് ആണോ ചേട്ടാ? അടിച്ചു പൊളിക്കണം. എന്നാ മാരേജ് കഴിഞ്ഞു അന്നേരം? മാരേജ് ഇപ്പോൾ വീട്ടിൽ ഇതുവരെ ഗാനമേളയിൽ ഗാനമേള എവിടെ എവിടെയായിരുന്നു നീ ഗാനമേള? ഞാൻ കേക്ക് മുറിക്കുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട് കേട്ടോ. കേക്ക് പിള്ളേർ ഞാൻ അന്നേരം പറഞ്ഞു ഞാൻ മുറിക്കാമെന്ന്. വേണ്ട ഞങ്ങൾ പിള്ളേർ മുറിച്ചോളാം നമ്മൾ എടുത്ത് മുറിച്ചതാ. മുറിച്ചിട്ട് പൊക്കിയെന്നല്ല പൊങ്ങി വന്നു. പൊങ്ങി വീണത് കണ്ടോട്ടോ അവര് പേടിച്ചങ്ങ് മാറി കേട്ടോ. അയ്യോ ലാലുപ്രസാദേ, ആഹാ അടിപൊളി വേഷമാണല്ലോ, എന്ത് സൂപ്പർ. ലാലു ഒമ്പതാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thanks മോനെ ലാലു, ഹാപ്പി ന്യൂ ഇയർ എടാ. എന്തൊക്കെയുണ്ട് ലാലു പ്രസാദേ വിശേഷം? സുഖമാണോ മോനെ? ഒത്തിരി നാളായി വന്നിട്ട് കേട്ടോ ലൈവില്. പ്രമോൺ അന്വേഷിച്ചിരുന്നു മിനിയെ, ഞാൻ കണ്ടു ചേട്ടാ. ഞാൻ എൻ്റെ ലൈവിനകത്ത് ഷോർട്സിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു പ്രമോണും ഇങ്ങനെ. ഇപ്പം ഞാൻ ഇപ്പം ഹാപ്പി ന്യൂ ഇയർ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് വന്നായിരുന്നു. ഒൻപതാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank thank you മോനെ. സുഖം. വണ്ടിയിലെ വീട്ടിലെത്തിയിട്ട് ബോധം ഉണ്ടെങ്കിൽ വീണ്ടും വരും. ദൈവമേ തീർന്നു. എൻ്റെ പൊന്നുമോനെ വണ്ടിയിലാണോ? വണ്ടിയിലാണെങ്കിൽ നീ അങ്ങ് വെച്ചേക്ക് കേട്ടോ. പിന്നെ ബോധം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ അവിടെ കിടന്ന് പോയി കിടന്നങ്ങ് ഉറങ്ങിക്കോ. ശരത്തെ നാട്ടിൽ വന്ന് മീൻ കുറെ കഴിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അടിപൊളി ചേട്ടാ. പിന്നെന്താ വേണോ, നാട്ടിൽ വന്ന് മീൻ കുറെ കഴിച്ചില്ലയോ? മാരേജ് അഞ്ചാം തീയതിയാണോ? ഓക്കെ. രമ്യാസേ, അവിടെ എന്തായിരുന്നടാ ഇന്ന് പരിപാടി വല്ലതും ഉണ്ടായിരുന്നോ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്? ഹാപ്പി ന്യൂ ഇയർ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹായ് മോനെ. ശ്രീഷ് ഹായ് മോനെ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. ആ ഇതാരാണ്? മല്ലികാ ദേവി വന്നിട്ടുണ്ടല്ലോ. ഹായ് ദേവി, ഹായ് ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്. ഹായ് മല്ലിക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോടാ? പത്താമത്തെ ലൈക്ക് നമ്മുടെ റെജി ചേട്ടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഗീതയ്ക്ക് സുഖമല്ലേ? ഒയ്യോ സുഖമാണ്. എന്തേ ഗീതമ്മ എന്തെങ്കിലും വിളിക്കാലോ. അമ്മേ, അമ്മോ, അമ്മ, അമ്മ ഇന്ന് ഭയങ്കര ടയേർഡ്. അമ്മ വിളിക്കുന്ന എന്തേ അമ്മ? അമ്മുമ്മ അമ്മച്ചി വിളിക്കുന്നെന്ന് പറ ചെല്ല്. ഗീത ഇപ്പം വരും ചേട്ടാ. ഗീത ഗീത വരും. ദേവദാസ് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ തലയ്ക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന് ടി വി കാണുവാ. ദേവദാസ് എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കേട്ടോ. നേരിട്ട് പോയി ദേവദാസിനെ വിളിക്കട്ടെ, ചുമ്മാ ഇങ്ങനെ നിങ്ങളോടൊക്കെ ഇങ്ങനെ പറയത്തില്ല കേട്ടോ. എന്റെ സബ് നോക്കിക്കേ മിനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്താ അതെന്ത് പറ്റി പെട്ടെന്ന്? എൺപത്തിരണ്ട് ചേട്ടൻ ചാനൽ തുടങ്ങിയോ? പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല മിനി എന്ന് പറയുന്നത് കേട്ടോ. ചേച്ചി വീട്ടിലാണോ എന്ന് ചോദിക്കുന്നത് കേട്ടോ. മല്ലികക്കുട്ടി, ഞാനും മക്കളും വീട്ടിൽ വന്നു കേട്ടോ. ചേട്ടനങ്ങ എത്ര മണി വരെ ലൈവ് ഉണ്ട്? അയ്യോ മോളെ, അങ്ങനെ ഇത്ര മണി വരെ ലൈവ് ഒന്നും ഇല്ലടാ. ഞാനിപ്പോൾ ലൈവ് അങ്ങ് നിർത്തോടാ. ഞാൻ പത്ത് മിനിറ്റ് ലൈവ് തുടങ്ങുന്നുള്ളൂ. ഇതുവരെ കഴിച്ചില്ല. വീട്ടിലെത്തിയിട്ട് രംഗം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ടേ ഉള്ളൂ കലാപരിപാടി. എനിക്ക് നിർബന്ധമൊന്നും ഉള്ള ആളല്ല ഈ ടോപ്പിക്. സോറി.
ആണോ? അങ്ങനെ പറയുന്നവരെ സൂക്ഷിക്കണം. ഞാൻ കഴിക്കും എന്ന് പറയുവാണെങ്കിൽ അവരെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമില്ല, അവർ കഴിക്കും. ഓ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, ഞാൻ ബിയർ മാത്രമേ കഴിക്കൂ എന്ന് പറയുന്നവര് സൂക്ഷിക്കണം കേട്ടോ. കേട്ടോ ശരത്ത്. ആ സാരമില്ല, നിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കൊച്ചല്ലേ, കുഴപ്പമില്ല, നീ അങ്ങനെ കഴിക്കത്തൊന്നുമില്ലല്ലേ എടാ. പോയി വരാം ഇനിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ മോനെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ രണ്ടെണ്ണം കഴിക്കുന്നതിന് കുഴപ്പമൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ രമ്യ സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രജി ചേട്ടാ സുഖമാണ് എന്നിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് മല്ലിക്കുട്ടി മോളെ, ഞാൻ ഒത്തിരി നേരം ഒന്നും ഇരിക്കത്തില്ല. അതും ചേച്ചി ഈ സമയത്ത് അങ്ങനെ വരത്തില്ല മോളെ ഇങ്ങനെ ലൈവില്. ആ ചേച്ചി അഥവാ വന്നിട്ടുണ്ടെങ്കിലും ഏഴ് മണിക്കും വന്നാൽ ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് ചേച്ചി അങ്ങ് നിർത്തും. അത് നേരത്തേക്ക് അങ്ങനെ ലൈവ്, അത് ഇടയ്ക്കെങ്ങാനും ലൈവ് ഇടാത്ത സമയങ്ങൾ ഒരാഴ്ചയൊക്കെ ഇടാതിരിക്കുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ കയറി വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ രാത്രി ലൈവ് ഞാൻ എനിക്കില്ല. പിന്നെ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ടും ഞാൻ ഇച്ചിരി ഫ്രീ ആയതുകൊണ്ടും ഇച്ചിരി നേരം ലൈവ് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാട്ടോ. സി യു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ മോനെ, ന്യൂ ഇയർ ആശംസകൾ എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് ചേട്ടാ ഓക്കെ thank you ചേട്ടാ. അപ്പം വന്ന് ഞങ്ങളൊക്കെ വേഗം വേഗം ലൈക്കും കൂടെ ഒക്കെ അടിച്ചിട്ട് കേട്ടോ. എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചിട്ടോ. ഹായ് ഷാനു, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷാനു എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ഷാനു ഫസ്റ്റ് ആണോ? ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ശുഭരാത്രി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോറി ബായ് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ മോളെ ശരി ബായ്. മിനി കഴിച്ചോടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചടാ. ഞാനാണെങ്കിൽ ബിരിയാണി കഴിക്കാനാ ഫ്രൈഡ് റൈസ് കഴിച്ചിടാ. എനിക്ക് ഇഷ്ടം പോലെ കേക്ക് തിന്ന്, അതും മധുരമൊക്കെ ആയതുകൊണ്ട് തന്നെ ഫ്രൈഡ് റൈസിലോട്ട് പോയില്ല. ഞാൻ ഞാനൊരു ചപ്പാത്തിയും ഇച്ചിരി ചിക്കൻ കറിയുമായിട്ട് എടുത്ത് തിന്നതേ ഉള്ളൂ. ഫ്രൈഡ് റൈസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആ ഒരു എണ്ണ, ആ ഒരു കൊഴുപ്പ് കുറയ്ക്കാൻ ഞാൻ പിന്നെയും കിടന്ന് പാടുപെട്ടു. അതുകൊണ്ട് അതിനകത്തോട്ട് ഞാൻ പോയില്ല. എനിക്ക് വയ്യ ഇനി വണ്ണം കുറയ്ക്കാൻ വരാനായിട്ടോ. കൃഷ്ണ ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. കൃഷ്ണ ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൃഷ്ണക്കുട്ട വിശേഷം, സുഖാണോടാ മോളെ? ഹാപ്പി ന്യൂ ഇയർ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പൊന്നു, ഇതെന്താണ് തമിഴോ തെലുങ്കോ? എനിക്കറിയാൻ വയ്യാത്ത ഒരു ഭാഷ എടുക്കാം. മിനിക്കുട്ട ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്. ഹായ് തങ്കൂസേ, ഹായ്, ഹാപ്പി ന്യൂ ഇയർ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം തങ്കൂസ? എവിടെ ഇപ്പം? വേറെ ലൈവിൽ എൻ്റെ കാമിനികൾ കാത്തിരിക്കുന്നു. ഓ എൻ്റെ പൊന്നിച്ചോ, വേഗം വേഗം പോയിക്കോ കാമിനികളെ കാണാൻ. അധികം കഴിക്കേണ്ട മിനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലടാ, ഞാനങ്ങനെ ഫുഡിനകത്തൊക്കെ ഇനി നല്ല കൺട്രോളിങ് ആട്ടോ. ഞാൻ ഇച്ചിരി മധുരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ കൊഴുപ്പുള്ള സാധനങ്ങളൊന്നും പിന്നീട് ഉപയോഗിക്കത്തില്ല. പിന്നെ ആ മധുരം ഇച്ചിരി ഒന്ന് പോകാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കും. ഞാൻ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ട് ഞാൻ അങ്ങനെയൊക്കെ നോക്കും കേട്ടോ. ലിജു ഹായ് മോനെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? ഹാപ്പി ന്യൂ ഇയർ മുത്ത് ചക്കര മുത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എത്ര നാളായി മോനെ നിങ്ങളെയൊക്കെ കണ്ടിട്ട്? എന്തൊക്കെയുണ്ട് ലിജു വിശേഷം, സുഖാണോടാ? ഞാനിപ്പോ അപ്പുറത്ത് കണ്ടിരുന്നു നിന്നെ, നമ്മുടെ ഹീരന്റെ ലൈവിലുണ്ടായിരുന്നു ഞാൻ ഇച്ചിരി നേരം. മിനി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. Thanks മോനെ, ലിജോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചോ? കഴിച്ചു മോനെ, ഫുഡ് കഴിച്ചോടാ. നീ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് മാത്രമേ കഴിച്ചോളൂ, കേക്കൊക്കെ കഴിച്ചോ? എവിടെയാണ് ലിജോ മോനെ നീ ഇപ്പം?
ലിജോ, നീ ഇപ്പം എവിടെയാടാ? മിനി ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വന്ന വന്ന ചങ്കളൊക്കെ വേഗം വേഗം ഒരു ഏഴ് ലൈക്കും കൂടെ അടിച്ച് പൊട്ടിച്ചു കേട്ടോ. ഒന്ന് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തിട്ടാ പോയി വരാമെന്ന് പറഞ്ഞിട്ട്. ഓക്കേടാ, പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ ഉറക്കത്തെ. Thanks എടാ വന്നതിനും ഒരുപാട് thanks എടാ രമ്യ. കിങ്ങിണി മോളെ ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. എത്ര നാളായടാ കണ്ടിട്ട്, എന്തൊക്കെയുണ്ടടാ വിശേഷം കിങ്ങിണിക്കുട്ട? കിങ്ങിണി എന്തൊക്കെയുണ്ടാ വിശേഷം, സുഖാണോടാ? ലൈവിലേക്ക് സ്വാഗതം. ഞാനൊരു ഞാനൊരു ഇച്ചിരി നേരം ഞാൻ ലൈവിലോട്ട് വരാമെന്ന് വിചാരിച്ച് കയറിയതാടാ. എന്തൊക്കെയുണ്ടാ വിശേഷം? ഞാൻ അടിച്ച് ലൈക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കേടാ. എടാ വാച്ചറൊക്കെ കംപ്ലീറ്റ് ആയോടാ മോനെ നിന്റെ? കിങ്ങിണി വാച്ചർ കംപ്ലീറ്റ് ആയോടാ? ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഷിജു ആന്റണി ഹായ്, ലൈവിലേക്ക് സ്വാഗതം ഷിജോ. ഷിജോ ഹാപ്പി ന്യൂ ഇയർ എടാ. കിങ്ങിണിക്കുട്ട ഹാപ്പി ന്യൂ ഇയർ എടാ. മോനെ ഷിജോ എന്തൊക്കെയുണ്ടാ വിശേഷം? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, ലൈവിലേക്ക് സ്വാഗതം എടാ. കുറേ ആയി വന്നിട്ട്, കണ്ടിട്ടും കുറേ ആയി. മോളെ ഞാൻ ലൈവ് ഇടുന്നില്ലടാ, ഞാൻ ഒത്തിരി നാളുകൊണ്ട് ലൈവ് ഇടാനില്ല, ഫേസ് ലൈവ് ഇടുന്നില്ലടാ. ഞാൻ ഫേസ് ലൈവ് ഇടാതെ കണ്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഇടുന്നതേ ഉള്ളൂ. ഞാൻ ഇടുന്നില്ലായിരുന്നടാ ഫേസ് ലൈവ്, അതാണ് എന്നെ കണ്ടിട്ട് ഒത്തിരി നാളായത്. ഫേസ് ലൈവ് ഇടുന്നില്ലായിരുന്നു, പിന്നെ സ്ക്രീൻ കാസ്റ്റിൻ്റെ ലൈവ് ഇടുമായിരുന്നു, ഇപ്പം അതും ഇടുന്നില്ല ഞാനാ. എന്ത് പറ്റീന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് അധികം ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഇച്ചിരി ഉണ്ടായിരുന്നു, പിന്നെ ആളും അധികം ആ അങ്ങനെയൊക്കെ കൊണ്ട് ഇടുന്നില്ലായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ ഇച്ചിരിയൊക്കെ ഇടയ്ക്കൊക്കെ ഇടും, അത്രയേ ഉള്ളൂ. സമയം കിട്ടുന്നതനുസരിച്ചൊക്കെ കുറച്ച് നേരമൊക്കെ ഇടും. കിങ്ങിണി അല്ല കിങ്ങിണി വാച്ചറൊക്കെ ആയായിരുന്നോടാ നിന്റെ? വീഡിയോസും കൂടെ എടുത്തിട്ടാ, വാച്ചർ കംപ്ലീറ്റ് ആവട്ടെ കേട്ടോ. ചേച്ചി ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് ഷിജോ കേട്ടോ. Thanks ഡാ മോനെ, ഹാപ്പി ന്യൂ ഇയർ. നാട്ടിൽ നാട്ടിലാണ് നാട്ടിലാണോന്നാണോ നാട്ടിലാണെന്നാണോ നീ നാട്ടിലാണെന്നാണോ പറഞ്ഞത്? അതോ ഞാൻ നാട്ടിലാണോ എന്നാണോ ചോദിച്ചത്? കിങ്ങിണി ഇല്ല എന്ന് പറയുന്നത് കേട്ടോ. വാച്ചർ കംപ്ലീറ്റ് ആയില്ലേ എനിക്ക് തോന്നി, എന്നാലും ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആ വീഡിയോസ് എടുത്തിടും മോനെ, എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ പറഞ്ഞത് പറഞ്ഞൊക്കെ എടുത്തിട്ട് നീ അവിടെയൊക്കെ നടക്കുന്നതും നീ പോകുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഒരു കൊച്ചു വീഡിയോസ് പോലെ മൊബൈലൊന്ന് ചരിച്ച് വെച്ചൊരു വീഡിയോസ് പോലെ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോസ് പോലെ ആക്കി എടുത്തിടടാ. അത് പറഞ്ഞിട്ട് എടുത്തിട്. ചേച്ചി നാട്ടിലാണോ? ആ നടാ, ഞാൻ നാളെ പോത്തോളൂ. ഞാനും മക്കളും നാട്ടിലോട്ട് വന്നാടാ. ഞാൻ രണ്ട് ദിവസത്തേക്ക് ഇങ്ങോട്ട് വന്നായിരുന്നു. ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോകണമായിരുന്നു. ഞാൻ നാട്ടിലുണ്ട്, ചേട്ടന് വിട്ടില്ല. ചേട്ടന് ചേട്ടൻ അവിടെ നാളെ അങ്ങ് പോകും.
അവിടെ എന്തായിരുന്നു ഫുഡ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോനെടാ ലാലു, ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ കേക്ക് അച്ഛൻ മേടിച്ചോണ്ട് വന്ന്, പിന്നെ ചപ്പാത്തി ഉണ്ട്, പിന്നെ എൻ്റെ കൊതി കാരണം ഞാനാണെങ്കിൽ ഇച്ചിരി കപ്പക്കിഴങ്ങ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടല്ലോ അത് മേടിച്ച് പുഴുങ്ങി മുളക് ചമ്മന്തിയൊക്കെ അരച്ച് വെച്ച്. മുളക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം ഇങ്ങനെ ചിക്കനകത്തൊക്കെ മുക്കി തിന്നുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ നമ്മൾ കൊച്ചുള്ളിയും പിന്നെന്താ കാന്താരിയും ഒക്കെ ഇട്ട് ചതച്ച് ഇച്ചിരി പിഴുപുളിയും വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് തിന്നത്തില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? എനിക്കതാ ഇഷ്ടം. അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചു. എല്ലാവരും ഇച്ചിരിച്ച് എല്ലാം കഴിച്ച് ഓന്ന് പറഞ്ഞിട്ട് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ച് ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ച്. കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അയ്യോ, ഫുഡ് എന്താണെന്ന് ചോദിച്ചോണ്ട് ചോദിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോഴേ കൊതി വന്നോടാ. മോനെ, നിന്റെ ജോലി കഴിഞ്ഞോ? വീട്ടിൽ വന്നോ നീയാ? ലാലു, എന്തൊക്കെയാണ് മോനെ വിശേഷം പറയാനോ? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. കിങ്ങിണി മോൻ നാട്ടിൽ വന്നോ? മോള് നാട്ടിലുണ്ടോടാ അതോ അങ്ങാണോ? നിങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടിക്കകത്തിരുന്ന് പോകുന്ന ഒരു റീൽസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് നല്ല വയ്യാഴിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് തലപൊങ്ങാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും കണ്ടപ്പോൾ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് അങ്ങ് പോയി ഞാൻ നിൻ്റെ. ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് വരുവടാ കിങ്ങിണി നീ നാട്ടിൽ? അപ്പം വന്ന ചങ്കളൊക്കെ വേഗം വേഗം ഒരു അഞ്ച് ലൈക്കും കൂടെ അടിച്ചു കേട്ടോ. ഒരു അഞ്ച് ലൈക്കും കൂടെ അടിച്ച്. നമ്മളിനി ഒരു പതിമൂന്ന് മിനിറ്റും കൊണ്ട് ഉണ്ട് ലൈവ് കേട്ടോ. മോൾക്ക് സ്കൂളുകൊണ്ട് ലീവില്ല. ഓക്കെ ഓക്കേടാ. ഇവിടെ മക്കൾക്ക് ഇനി അഞ്ചാം തീയതി പഠിത്തം പഠിത്തമുള്ളൂ, അഞ്ചാം തീയതിയേ ഉള്ളൂ. പക്ഷെ മൂത്താൾക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂത്ത മോന് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഹായ് സാഗർ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സാഗർ വിശേഷം? സുഖമാണോ സാഗർ? എന്തൊക്കെയാണെടാ വിശേഷം? സുഖമാണോടാ നിനക്ക്? ഗെറ്റപ്പും എല്ലാം അങ്ങ് മാറ്റി കേട്ടോ നമ്മുടെ സാഗറിൻ്റെത്. മിനി ചേച്ചി കുട്ടി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് മോനെ, കുഴപ്പമില്ലടാ. എന്തൊക്കെയുണ്ടെടാ സാഗറെ വിശേഷം? സുഖമാണോടാ നിനക്ക്? ഹാപ്പി ന്യൂ ഇയർ സാഗർ. എവിടെയാ നീ ഇപ്പം? ഗുരുവായൂരാണോ അതോ എവിടെയാ ഇപ്പം? ആ വരുന്നവർ ലൈക്ക് സപ്പോർട്ടും ചെയ്തു ചെയ്യൂ മറക്കല്ലേ എന്ന് പറയുന്നുണ്ട്. വരുന്ന ചങ്കളൊക്കെ വേഗം വേഗം ലൈക്കൊക്കെ അടിച്ചിട്ട് കേട്ടോ. നിന്റെ അച്ഛൻ്റെ ആണോടാ ഈ ഈ റോക്സേ? ഏ നിന്റെ അച്ഛൻ്റെ ആണോ? എനിക്ക് ഉറക്കം വരുന്നുണ്ട് വരുന്നുണ്ട്. ബൈ, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. കിങ്ങിണി മോളെ ഓക്കേടാ, പോയി കിടന്ന് ഉറങ്ങിക്കോ. Tata, bye, see you.
സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. പ- പതിനൊന്ന് പതിനഞ്ചായില്ലേ? എന്തായാലും ഇനി ഒരു പതിനൊന്ന് മിനിറ്റും കൂടെ ലൈവ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കാം. അപ്പം വന്ന് ഞങ്ങളൊക്കെ വേഗം വേഗം ലൈക്കൊക്കെ അടിച്ചിട്ട് കേട്ടോ. എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്തതാ. മണ്ടയ്ക്ക് ഇങ്ങനെ സി സി ടി വി വരെ ഇരിക്കാതെ താഴെ കമ്പ്യൂട്ടറൊക്കെ പറഞ്ഞ എല്ലാവരും. ഒരു രണ്ട് ഓ ഇവിടെയൊക്കെ പാട്ടിട്ട്. എനിക്കെന്ത് സുഖം, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ പറ്റിച്ചു. അവനിക്ക് സോറി, ഇത് നമ്മൾ വിചാരിച്ച സാഗറല്ല കേട്ടോ. നമ്മുടെ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് സാഗർ ഉണ്ടായിരുന്നു, അതല്ലിതെന്ന് തോന്നുന്നു. കാരണം വന്ന ഞങ്ങളൊക്കെ വേഗം വേഗം ലൈക്കും കൂടെ ഒക്കെ അടിച്ചിട്ട് കേട്ടോ. എന്താ
ഇച്ചിരി തുണിയൊന്നും കഴുകിടാണ് അമ്മ പോയത്. പണി കഴിഞ്ഞു.
എല്ലാം കഴുകി ഉണക്കിയിട്ട് എടുത്ത് അവിടെ വെച്ചേക്കുന്നു. എല്ലാം കഴുകി ഉണക്കി മടക്കി വെച്ചേക്കുന്നു.
അവിടെ ഉടുപ്പുണ്ടല്ലോ.
ഉണ്ട്. നാളത്തേക്കുള്ള അച്ഛൻ്റെ ഡ്രസ്സും എല്ലാം ഉണ്ട് അവിടെ. കഴുകിയിട്ട് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തവിടെ വെച്ചേക്കുന്നത്.
അതുപോലെ ഒരു മുട്ടനൊരു വീട് വെച്ചിട്ട് എല്ലാ മക്കളെയും സ്വയം മതിയില്ല.
ഉമ്മ. പിന്നെ അച്ചി വീട്ടിൽ കിടക്കാൻ ഇപ്പം മരുമക്കൾ വരാൻ പോവാ, ഒന്ന് പോയി.
ഞാൻ താഴെ ഒരു മുറി അമ്മയ്ക്ക് എനിക്ക് എൻ്റെ അനുവാദം കൂടാതെ ഈ മുറി നാൽപ്പഞ്ചോട്ട് കിടക്കാനൊക്കെ.
ആ ആ ആ അത് നല്ലതാ. ഭക്ഷണം കഴിച്ച് ഞാൻ എനിക്ക് സുഖമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗർ. ഞാൻ ഗുരുവായൂർ തന്നെ. ആ ഓക്കെ മോനെ, ഗുരുവായൂർ തന്നെ അല്ലേ? ഓക്കേടാ. വന്ന് ചങ്ങളൊക്കെ വേഗം വേഗം ലൈ രണ്ട് ലൈക്കും കൂടെ അടിക്കാം കേട്ടോ. പതിനേഴ് പേരില്ലേ താഴെ കമ്പിലോട്ടൊക്കെ വന്നിട്ട് ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് വാ. ലൈവ് നിർത്താൻ പോണേ. അപ്പം ഈ മണ്ടയ്ക്ക് ഇരിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമ്മുടെ ലൈവ് ഇത്രയുള്ള തീർന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ടെറ്റ ബൈ, സി യു. എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസ നേരുന്നു മിനി ചേച്ചിക്കും മിനി ചേച്ചിയുടെ കുടുംബാംഗങ്ങൾക്കും. Thanks മോനെ.